ജില്ലാ റവന്യൂ കലോത്സവത്തിന്റെ മൂന്നാം ദിനമാണ് ഇന്ന്. കലോത്സവം ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദി 15-ൽ പണിയ നൃത്തമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പണിയ നൃത്തം അവതരിപ്പിച്ച കുട്ടികളാണ് എൻ്റെ കൂടെ ഉള്ളത്. ഏത് സ്കൂളായിരുന്നു?
മട്ടന്നൂർ higher secondary school.
എല്ലാവരുടെ പേരൊന്ന് പരിചയപ്പെടുത്തി.
Salona,
Diya, Nedya,
Anika, Malavika,
Aditya, Teja,
Aishwarya, Ardra, Rithuvarna,
Sadhika, Ashtami.
അപ്പം നിങ്ങൾ ഏത് ക്ലാസ് ആയിരുന്നു?
Eighth.
Eighth standard. അപ്പം ആരായിരുന്നു പരിശീലക? അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല.
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കുട്ടികൾ യൂട്യൂബ് നോക്കി പഠിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം എങ്ങനെയാണ് അതിനെ കൊണ്ട് വന്നത്? യൂട്യൂബ് സാധാരണ ആരെങ്കിലും പരിശീലിപ്പിക്കാൻ ഉണ്ടാവുമല്ലോ.
നോക്കി പഠിച്ചതാ, നോക്കി പഠിപ്പിച്ചത്.
അപ്പം
പിന്നെ സ്കൂളിലെ മാഷന്മാര് അവര് ഭയങ്കര സപ്പോർട്ടായിരുന്നു അന്നേരം.
സ്കൂളിലെ മാഷും ടീച്ചേഴ്സും കുറച്ച് പറഞ്ഞു തരുകയാണ് ചെയ്തത്, എങ്ങനെ വേണ്ട കാര്യങ്ങളെല്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ പേടിയുണ്ടായിരുന്നു മറ്റുള്ളവരൊക്കെ നല്ല ഇവരെയൊക്കെ വെച്ച് മാഷുമാരൊക്കെ പഠിച്ച് ഇപ്പം പരിശീലിപ്പിക്കാം, നമ്മൾ യൂട്യൂബ് നോക്കി പഠിച്ചു എന്നൊരു പേടി ഉണ്ടായിരുന്നോ?
ചെറുതായിട്ടുണ്ടേനു.
ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉപജില്ലയിൽ ഫസ്റ്റ് കിട്ടി, എന്നിട്ടാണ് ജില്ലയിൽ വന്നത്. അപ്പം ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ലേ?
ആ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് പറ്റും യൂട്യൂബ് നോക്കിയാലും.
ആ, പറ്റുമെന്ന് തോന്നിയിരുന്നു.
അപ്പൊ കളിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് ചെയ്യാൻ പറ്റിയോ?
ആ, ചെയ്യാൻ പറ്റീന്. ആവുന്ന വിധം കളിക്കാൻ പറ്റീന്.
അപ്പൊ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു? സപ്പോർട്ടായിരുന്നു. കിട്ടുന്ന തന്നെ പ്രതീക്ഷയുണ്ട്.
ഉറപ്പില്ല, എന്നാലും കളിക്കാൻ പറ്റുന്ന ഒരു ഇത്.
എങ്ങനെയുണ്ടായിരുന്നു മോളെ കോമ്പറ്റീഷൻ?
നല്ല
നല്ല കോമ്പറ്റീഷൻ, നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നോ?
കുറച്ച്.
കുറച്ചായിരുന്നു. അപ്പം ഈ കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും. ഇവർക്ക് സംസ്ഥാന തലത്തിലേക്ക് പോകാൻ പറ്റട്ടെ, ഇവർക്ക് ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ ഷാജി കിഴർക്കൊപ്പം മെഗാ PV ZEAL news.